സ്ക്രീൻ ക്യാമറ ഓഫാക്കും എം എസ്, അപ്പോൾ ചൂട് കുറയും. ഇങ്ങനെ വയ്ക്കുമ്പോഴും ചൂടായിട്ട് തന്നെയാണ് തിത്തിരി ഇരിക്കുന്നത്. പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഫോൺ ചൂടാകാൻ തുടങ്ങുന്നു. കാവ്യ നിനവ് ചായ കുടിച്ചു ചോദിക്കുന്ന തിത്തിരി കാവ്യ എന്ന് പറയുന്ന തിത്തിരി നിനവ് സാർ സുഖ. ദേവു ഹായ്ഡാ, ചായ കുടിച്ചോ ദേവു? നിനവ് കുടിക്കുന്നു പറയുന്നു. നിനവ് ദേവൂട്ടി പറയുന്നു. തിത്തിരി ദേവു ഹായ് പറയുന്നു. ദേവു ഹായ് നിനവ് പറയുന്നു. ഹായ് കിളി പറയുന്നു. കാവ്യ ദേവൂട്ടി വന്നല്ലോ, എവിടെയായിരുന്നു മുത്തൂസ് പറയുന്നു. നിനവ് ചോട്ടുവാണോ മുകളിൽ ചോദിക്കുന്നു. ആണ് ചോട്ടുവാന്ന്. ദേവു ഹായ് കാവ്യ എന്ന് പറയുന്നു. വന്നേ ഉള്ളൂ പറയുന്നാണോ? ഓക്കെ. ഹായ് മാളു എന്ന് പറയുന്നു. പിന്നെന്തൊക്കെയാന്ന് പറയ്. എല്ലാവർക്കും നല്ല ദിവസമായിരുന്നു ചോദിക്കുന്നു. നല്ല ദിവസമായിരുന്നിട്ടുണ്ടെന്ന്. കിളി നിന്നെ കരൾ സാർ ചോദിച്ചു. പിന്നെ ജെനി ചോദിച്ചു. ആ ബിച്ചൂസ് ചോദിച്ചായിരുന്നു കേട്ടോ തിത്തിരി നിന്നെ പറയാൻ പറഞ്ഞു എന്ന് പറ പറയാൻ പറഞ്ഞു എന്ന് പറയുന്ന കേട്ടോ. എം എസ് ഞാൻ കഴിച്ചു എന്ന് പറയുന്ന നിനവ്. ഓക്കെ. എം എസ് ഞാൻ ഒരു മെസ്സേജ് വിട്ടിരുന്നു, കണ്ടില്ല പറയും. മെസ്സേജ് ഇട്ടോ? ഞാൻ കണ്ടില്ലല്ലോ, നോക്കാം കേട്ടോ. കാവ്യ കരൾ സ്കൂൾ പഠിക്കുന്ന സാറാന്നോ ചേച്ചി എന്ന് ചോദിക്കുന്നു. നിനവ് മാളു എന്ന് പറയുന്നു. തിത്തിരി ഇല്ലടാ ഇപ്പോൾ പോരൂ എന്ന് പറയുന്നു ഉണ്ണിബ്രോ. നിനവ് എം എസ് ഞാൻ ഓക്കെ. കാവ്യ ദേവു ചായ കുടിച്ചോ ചോദിക്കുന്നു. നിനവ് ഓക്കെ. ഒരു മിനിറ്റ്, കോള് വരുന്നു.
കരൾ സാർ കടലിൽ ഉപ്പ് കലക്കാൻ പോകുക, അതുകൊണ്ട് ഞാനും കിളിയും സാറെന്ന് വിളിക്കുമെന്ന് പറയുന്ന നിനവ്. തിത്തിരി പോയോ? കഷ്ടമാണ്. ഹരീഷ് ബ്രോ ഹായ്, എന്തൊക്കെയാന്ന് വിശേഷം? നിനവ് ചോട്ടു സുഖാണോ? കുറേ ദിവസമായി കണ്ടിട്ട് പറയുന്നത്. കാവ്യ നിനവ് ഹലോ. സോറി, ഒരു കോള് വന്നായിരുന്നു കേട്ടോ. ഉണ്ണി ബ്രോ നിനവ് മുത്തേ പറയുന്നു.